മറ്റൊരു ദുരന്തം ഈ നാട്ടിൽ, നമ്മുടെ നാട്ടിൽ ഇനി ആവർത്തിച്ചുകൂടാ. അത്തരത്തിൽ അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കട്ടെ, അത് ഉണ്ടാവാനും പാടില്ല. അതിനുള്ള എല്ലാ മുൻകരുതലുകളും നമ്മൾ എടുക്കണം. അതിന്റെ പശ്ചാത്തലത്തിൽ തന്നെ മനസ്സിലാക്കുന്നു, സ്കൂളിന് അവധി നൽകി, ഒപ്പം ആളുകളെ അവിടുന്ന് ഒഴിപ്പിക്കൽ തുടങ്ങി. പൂർണ്ണമായും ആ പ്രദേശത്ത് നിന്ന് ആളുകളെ മാറ്റുന്നുണ്ടോ? എന്താണ് അറിയാൻ സാധിച്ചത് ഡാനിന്?
സ്വാഭാവികമായി അത്തരത്തിലൊരു നടപടിയിലേക്ക് തന്നെയാണ് കടന്നിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഇത്തരം ഒരു മുഴക്കം കേട്ടുവെന്ന് പറയുമ്പോൾ അതൊരു പ്രത്യേക പ്രദേശത്ത് മാത്രം അല്ല, അതിന്റെ സമീപ സ്ഥലങ്ങളിലേക്കും അതിന്റെ പ്രകമ്പനം ഉണ്ടായിട്ടുണ്ട് എന്ന വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ആ ഒരു പശ്ചാത്തലം കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് ഏതാണ്ട് 3-4 കിലോമീറ്റർ പരിധിയിൽ വരുന്ന സ്ഥലങ്ങളിൽ ആളുകളോട് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറാനുള്ളൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നമുക്കറിയാം, കനത്ത മഴ പെയ്യുന്ന സാഹചര്യങ്ങളിൽ പോലും മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരുപാട് മലപ്രദേശങ്ങൾ Wayanad ഇന്റെ എല്ലാ മേഖലകളിലുമുണ്ട്. അവിടെയൊക്കെ ഈ ഓറഞ്ച് അലേർട്ടോ അല്ലെങ്കിൽ അത് പിന്നീട് റെഡ് അലേർട്ടോ ആയി മാറുന്നതിന് മുൻപ് തന്നെ ആളുകൾ ഇത്തരത്തിലുള്ള അതിശക്തമായ മഴ പെയ്യുന്ന സമയങ്ങളിൽ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറുന്ന ഒരു പതിവുള്ള സ്ഥലമാണ്. പക്ഷേ ദൗർഭാഗ്യവശാൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ ദുരന്തം അത് നമുക്കറിയാം, വെള്ളാർമലയിൽ അങ്ങനെയൊരു ഉരുൾപൊട്ടൽ ഉണ്ടാകുമെന്നും അത് ചൂരൽമല എന്ന ഏറ്റവും സുരക്ഷിതമായി കരുതിയിരുന്ന ഒരു സ്ഥലത്തേക്ക്, മുണ്ടക്കൈയിലേക്കും ചൂരൽമലയിലേക്കും അതിന്റെ ആഘാതം ഉണ്ടാകുമെന്നും ആരും വിചാരിച്ചതല്ല. അതുതന്നെയാണ് ഈ ദുരന്തത്തിന്റെ വ്യാപ്തി ആദ്യഘട്ടത്തിൽ വർദ്ധിപ്പിച്ചത്. ആ ഒരു പശ്ചാത്തലം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഈ സമീപ സ്ഥലങ്ങളിൽ നിന്ന് തൊട്ട് അടുത്ത മേഖലകളിൽ നിന്നുള്ള ആളുകൾ കൂടി സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറണം എന്നൊരു നിർദ്ദേശം ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. സ്വാഭാവികമായി അതിൽ കൃത്യമായ ഒരു പഠനം നടത്തേണ്ടതുണ്ട്. എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് ഔദ്യോഗികമായ വിശദീകരണം വരേണ്ടതുണ്ട്. നമുക്കറിയാം, ഉരുൾപൊട്ടൽ പോലെയുള്ള പ്രതിഭാസങ്ങൾ ഉണ്ടായിക്കഴിയുമ്പോൾ അവിടുത്തെ ഭൂമിയുടെ ഘടനയിൽ മാറ്റം വരാറുണ്ട്. ആ ഘടനയിലെ മാറ്റം മറ്റു തരത്തിലുള്ള അസ്വാഭാവികമായ മുഴക്കങ്ങൾക്ക് വഴിവെക്കുന്ന സാഹചര്യങ്ങൾ നേരത്തെ പല ഭാഗങ്ങളിൽ ഉണ്ടായിട്ടുള്ളതുമാണ്. അത് കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ പ്രകമ്പനവും അത്തരമൊരു പ്രതിഭാസമാണോ, അതിനപ്പുറത്തേക്ക് ആശങ്കയ്ക്ക് വകവെക്കുന്ന ഇടവെക്കുന്ന ഏതെങ്കിലും സാഹചര്യമുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ വ്യക്തത വരാനുള്ളത്. അതിൽ കാത്തിരിക്കാം. അല്പസമയം കൂടി ആ ജിയോളജിക്കൽ സർവേ ഉദ്യോഗസ്ഥർ Ambalavayal ഇൽ നടത്തുന്ന വിശദമായ പരിശോധനയുടെ ഫലം എന്താണെന്ന് അറിയാനായി.
തീർച്ചയായും ഡാൻ ദയവായി തുടരുക. ഇപ്പോൾ എന്റെ കൂടെ PM Shabeer കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഷബീർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വെള്ളാർമലയിൽ ഇത്തരത്തിലൊരു ഉരുൾപൊട്ടൽ ഉണ്ടാകുമെന്നോ അത് ചൂരൽമലയിലെ മുണ്ടക്കൈ എന്ന നാടിനെയൊക്കെ പൂർണ്ണമായും തുടച്ചു നീക്കുമോ നമ്മളൊക്കെ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്തൊരു കാര്യമാണ്. അത്രമാത്രം ഒരു ദുരന്തം ആ നാട്ടിലുണ്ടായിരിക്കുന്നു. ഇപ്പോഴിതാ ഏറ്റവും പുതുതായി എടയ്ക്കൽ എന്ന സ്ഥലത്ത് Ambalavayal ഇൽ ഭൂമിക്കടിയിൽ നിന്ന് പ്രകമ്പനവും വലിയ മുഴക്കവും ഉണ്ടായെന്ന് പറയുമ്പോൾ അത് ചെറിയൊരു ആശങ്ക നമ്മളിലൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അത്തരത്തിൽ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യം നിലവിലുണ്ടോ? എന്താണ് ഷബീറിന് ഏറ്റവും പുതുതായി അവിടെ നിന്ന് അറിയാൻ സാധിച്ചത്?
ഈ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യം നിലവിലുണ്ടോ എന്നുള്ളതിന് ഏതായാലും ഇതുവരെ ഒരു ഔദ്യോഗിക സ്ഥിരീകരണം വന്നിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ആശങ്കപ്പെടേണ്ടെങ്കിലും കരുതിയിരിക്കുക എന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ ചെയ്യാനുള്ളത്. പക്ഷെ എങ്കിൽ പോലും അങ്ങനെ ഒരു പ്രകമ്പനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് സംഭവിച്ചാൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കപ്പെടാവുന്ന ഒരു മേഖലയാണ് ഈ എടക്കൽ മേഖല. പ്രത്യേകിച്ച് അമ്പുകുത്തി മലയും അതിന്റെ താഴ്വാരങ്ങളും എന്ന് പറയുന്നത് കുറച്ചുകൂടി നമ്മൾ നേരത്തെ മുണ്ടക്കൈയിലൊക്കെ കണ്ടതിനേക്കാൾ ഏറെ ജനസാന്ദ്രത കൂടിയ ഒരു ഏരിയ ആണ് എന്നുള്ളത് തന്നെയാണ് അതിൽ നമ്മളെ ഭയപ്പെടുത്തുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. കാരണം ഈ അമ്പുകുത്തിമല നമുക്കറിയാം, എടക്കൽ ഗുഹ സന്ദർശിച്ച ആളുകൾക്കൊക്കെ പരിചയമുള്ള ഒരു ഇടമാണ്. കുറച്ചുകൂടി ടൗണിനോട് ചേർന്ന പ്രദേശങ്ങളാണ്. സുൽത്താൻ ബത്തേരി, Ambalavayal പ്രദേശങ്ങളെന്ന് പറയുമ്പോൾ കുറച്ചുകൂടി ടൗൺ പ്രദേശങ്ങളാണ്. അതുകൊണ്ട് തന്നെ ആളുകളുടെ ജനസാന്ദ്രതയും ഒരുപാട് കൂടുതലാണ്. എസ്റ്റേറ്റുകളും അതുപോലെ തന്നെ ഫോറസ്റ്റുകളും വളരെ കുറഞ്ഞ പ്രദേശമാണ്. ആളുകൾ തിങ്ങി താമസിക്കുന്ന ടൗണുകളും ഗ്രാമപ്രദേശങ്ങളും ഒക്കെ ചേർന്നൊരു മേഖലയാണ് എടക്കൽ. അതുപോലെ തന്നെ ഇപ്പോൾ ഭൂമി ഇളക്കമുണ്ടായി എന്ന് പറയുന്ന പാടിപ്പറമ്പ്, അതുപോലെ തന്നെ മാളിക, അതുപോലെ Ambalavayal ടൗണിനോട് ചേർന്ന സ്ഥലങ്ങൾ തുടങ്ങിയൊക്കെ നമുക്ക് ഇവിടെയൊക്കെ ബന്ധപ്പെടുമ്പോൾ നമുക്കറിയുന്നത് ഏതാ ഔദ്യോഗികമായ സ്ഥിരീകരണമൊന്നുമില്ലെങ്കിലും ഇവിടെയൊക്കെ എന്തോന്ന് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് എല്ലാ ഭാഗങ്ങളിൽ നിന്നുമുള്ള ആളുകളുടെ പ്രതികരണത്തിൽ നിന്നും വ്യക്തമാണ്. അതായത് ഉദ്യോഗസ്ഥരാരെങ്കിലും ഇത് അറിഞ്ഞ് പറഞ്ഞതൊന്നുമല്ല, മറിച്ച് ഇങ്ങനെ ഒരു പ്രകമ്പനം ഉണ്ടായതിനെ തുടർന്ന് ആളുകൾ അങ്ങോട്ട് ഉദ്യോഗസ്ഥരെയൊക്കെ ബന്ധപ്പെടുകയായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ഒരല്പം മുമ്പ് പടിഞ്ഞാറത്തറയിൽ നിന്നും എന്നെ ഒരു മാധ്യമ പ്രവർത്തക, PRDയിൽ വർക്ക് ചെയ്യുന്ന ഒരു മാധ്യമ പ്രവർത്തക വിളിച്ചിരുന്നു. അവിടെയും ഇത്തരത്തിലുള്ളൊരു പ്രകമ്പനം ഉണ്ടായി എന്ന് അവർ പറയുന്നുണ്ട്. അത് ഇതുവരെ പറയപ്പെട്ടിട്ടില്ല. പൊഴുതന പഞ്ചായത്തും ഈ നെന്മേനി പഞ്ചായത്തിലെ എടക്കല്ലുമാണ് പറഞ്ഞത്. പക്ഷേ പടിഞ്ഞാറത്തറ പഞ്ചായത്തിലും അങ്ങനെ ഒരു പ്രകമ്പനം ഉണ്ടായി എന്ന് അവർ വിളിച്ചു പറയുകയുണ്ടായി. ഏതായാലും ഇത് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പക്ഷെ അത് എന്ത് തരത്തിലുള്ള പ്രകമ്പനമാണ്, ഭൂചലനമാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രതിഭാസമാണോ എന്നുള്ളതിനെ കുറിച്ചൊക്കെയുള്ള ഒരു വിവരം ലഭിക്കണമെങ്കിൽ ഈ സംഘത്തിന്റെയൊക്കെ പരിശോധന കഴിയേണ്ടതുണ്ട്. ഏതായാലും ആളുകൾ പരിഭ്രാന്തിയിലാണ്. കാരണം ആളുകളെ സംബന്ധിച്ച് ഈ അമ്പുകുത്തിമലയുടെ താഴ്വാരത്തായതുകൊണ്ട് തന്നെ പരിഭ്രാന്തി കൂടും. ഈ നമ്മൾ നേരത്തെ മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉണ്ടായ ഈ വെള്ളാർമലയുടെ ഉരുൾപൊട്ടൽ സമയത്ത് തന്നെ ഈ മേഖലയിലുള്ള ആളുകളൊക്കെ അല്പം ഭീതിയിൽ തന്നെയാണ് കഴിഞ്ഞിരുന്നത്. എപ്പോഴാണ് അമ്പൂത്തിമലയിലും ഇങ്ങനെ ഉണ്ടാവുക എന്നുള്ളൊരു ആശങ്കയൊക്കെ പലരും പങ്കുവെക്കുന്നതൊക്കെ കാണാമായിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ ഈ ഒരു പ്രകമ്പനം കൂടെ ഉണ്ടാവുമ്പോൾ സ്വാഭാവികമായും ആളുകളെ സംബന്ധിച്ച് പാനിക്കാവുന്നത് സ്വാഭാവികമാണ്. പക്ഷെ എങ്കിൽ പോലും ആളുകളോട് ഇപ്പോൾ അത്തരത്തിൽ ഭീതി ഉണ്ടാകേണ്ട ഒരു സാഹചര്യം ഇല്ല എന്ന് ആളുകൾ അധികൃതർ പറയുമ്പോഴും
ഷബീർ, ഇപ്പോഴത്തെ ഒരു Wayanad ഇന്റെ സാഹചര്യത്തിൽ ഒരു ചെറിയ മഴ മതി അവിടുത്തെ ആളുകൾക്ക് അവരുടെ നെഞ്ചിടിപ്പേറ്റാൻ. അക്കാര്യത്തിൽ നമുക്കും സംശയമില്ല. അപ്പോൾ ഇത്തരത്തിലൊരു ശബ്ദം ഭൂമിക്കടിയിൽ നിന്ന് കേൾക്കുന്നു, പ്രകമ്പനമുണ്ടാകുന്നു എന്നൊക്കെ അറിയുമ്പോൾ ഭൂമി ഭൂമിക്ക് അകത്തുനിന്ന് കുലുക്കം അനുഭവപ്പെടുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് അവിടുത്തെ സാധാരണക്കാരിലായ ആളുകളാണ് അവിടെയുള്ളത്. അവരുടെ ഒരു അവസ്ഥ നമുക്കത് ഊഹിക്കാവുന്നതിലും അപ്പുറമാണ്. അവരെ ആദ്യം അവരെ പറഞ്ഞു മനസ്സിലാക്കുക അല്ലെങ്കിൽ ആശ്വസിപ്പിക്കുക എന്നതാണ് ഒന്നാമത്തെ കാര്യം. കാരണം അത്രമാത്രം ഭയത്തിലായിരിക്കും ആ നാട്ടുകാരെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ റവന്യൂ വകുപ്പ് അധികൃതർ അവിടെ സ്ഥലത്ത് എത്തിയിട്ടുണ്ടോ? അറിയാൻ സാധിച്ചിട്ടുണ്ടോ ഷബീറിന്? അവരെന്താണ് പറയുന്നത്?
ഉണ്ട്. ഇപ്പൊ റവന്യൂ ഒരു 11 മണി ഒരു 10:30 കൂടിയാണ് ഈ പ്രകമ്പനം ഉണ്ടായെന്നാണ് ആളുകൾ പറയുന്നത്. ഒരു 11 മണി ആയപ്പോഴത്തേക്ക് തന്നെ റവന്യൂ ഉദ്യോഗസ്ഥരൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. നെന്മേനി വില്ലേജിൽപ്പെട്ട സ്ഥലമാണിത്. നെന്മേനി വില്ലേജ് ഓഫീസിൽ നിന്നും അതുപോലെ തന്നെ സുൽത്താൻ ബത്തേരി താലൂക്ക് ഓഫീസിൽ നിന്നുമൊക്കെ ആളുകൾ ഉദ്യോഗസ്ഥർ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഒപ്പം തന്നെ ഫയർഫോഴ്സും എത്തിയിട്ടുണ്ട്. അതിനുശേഷമാണ് സ്കൂളൊക്കെ വിടാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കിയത്. ഏതായാലും ഇപ്പോൾ സംഘം അവിടെ പരിശോധന തുടരുകയാണ്. ഒരു ജാഗ്രതയോടുകൂടി അവിടെ ഉണ്ട്. ആളുകളോടൊക്കെ എന്തൊക്കെയാണ് ഉണ്ടായത് എന്നുള്ളത് ചോദിച്ചറിയുകയാണ് ഇപ്പോൾ റവന്യൂ സംഘം ചെയ്യുന്നത്. അല്പസമയത്തിനകം തന്നെ ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായിട്ടൊരു പരിശോധന ഉണ്ടാകുമെന്നും ഇതിൽ ഒരു കൃത്യത, അതായത് ഉണ്ടായത് ഭൂചലനമാണോ അല്ലേ എന്നുള്ള കാര്യത്തിൽ ഒരു കൃത്യത ഉടൻ തന്നെ വരുമെന്നുമാണ് റവന്യൂ ഉദ്യോഗസ്ഥർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആളുകളെ പെട്ടെന്ന് തന്നെ ഒഴിപ്പിക്കൽ നടപടികളിലേക്ക് കടക്കും. ഇപ്പൊ ഏതായാലും അങ്ങനെ ഒരു ഒഴിപ്പിക്കൽ നടപടികളിലേക്ക് കടന്നിട്ടില്ല. മറിച്ച് ആളുകളോട് സുരക്ഷിത സ്ഥാനങ്ങൾ നോക്കി വെക്കാനൊക്കെയുള്ള ആ രീതിയിലുള്ള ഒരു പറച്ചിലൊക്കെയാണ് അധികൃതരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ആളുകൾ വലിയ ആശങ്കയിൽ തന്നെയാണ്. പല ആളുകളും പോവാൻ തുടങ്ങിയിട്ടുണ്ട്. തൊട്ട് അടുത്ത പ്രദേശങ്ങളിലൊക്കെയുള്ള വീടുകളിലേക്ക് മറ്റുമൊക്കെ മാറി താമസിക്കാനുള്ള നടപടികളൊക്കെ ആളുകളും തുടങ്ങിയിട്ടുണ്ട്. കാരണം ഈ മുണ്ടക്കൈയിലൊക്കെ ഈ ദുരന്തത്തിന് മുമ്പ് ഇത്തരത്തിലുള്ള ചില നിർദ്ദേശങ്ങൾ ഉണ്ടായിരുന്നുവെന്നും അത് അവഗണിച്ചവരാണ് കൂടുതൽ ദുരിതത്തിൽപ്പെട്ട് എന്നുമുള്ള വാർത്തകളൊക്കെ വന്നതുകൊണ്ട് തന്നെ, കാരണം അത്രയും വലിയൊരു ഭീതിതമായ സാഹചര്യത്തിലൂടെ Wayanad കടന്നു പോകുന്ന ഒരു സന്ദർഭമായതുകൊണ്ടൊക്കെ തന്നെ ആളുകൾ അങ്ങനെ പോകാൻ തയ്യാറാകുന്നു എന്നുള്ളതും ഇടയ്ക്കൽ നിന്നും നമുക്ക് ലഭിക്കുന്ന.
അത്തരത്തിൽ എന്തെങ്കിലും ഒരു മുന്നറിയിപ്പ് ഈ മേഖലയിൽ ഈ പ്രദേശത്തെ ആളുകൾക്ക് ഇതിനു മുൻപോ അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് നൽകിയിട്ടുണ്ടോ ഷബീർ? അതറിയാൻ സാധിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും തരത്തിലൊരു മുന്നറിയിപ്പ് ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ ഒരു മുന്നറിയിപ്പും ഒരു തരത്തിലും ഇതുവരെ ഉണ്ടായിട്ടില്ല. ആകെ ഉണ്ടായത് ആ മഴ കനത്ത സമയങ്ങളിൽ ഈ അമ്പൂത്തി മലയിൽ നിന്നും വെള്ളം ഒഴുകി വരുന്ന ഒരു പ്രദേശമുണ്ട്. വെള്ളച്ചാട്ട മേഖല എന്നാണ് അവിടെ ആ പ്രദേശത്തിന് പറയുന്നത് തന്നെ. അവിടെയും ഇന്നിപ്പോ ഭൂമി ഈ പ്രകമ്പനം ഉണ്ടായപ്പോൾ വീടിന്റെ ഗ്ലാസുകളൊക്കെ തകർന്നു എന്ന് പറയുന്നത് അവിടെയാണ്.
ശരി, തീർച്ചയായും ഷബീർ, ഞാൻ ഷബീറിലേക്ക് എത്താം. ഇപ്പോൾ MJ Mithun എടക്കലിൽ നിന്ന് നമുക്കൊപ്പം ചേരുന്നുണ്ട്. മിഥുൻ, നമ്മളേറെ ആശങ്കയോടുകൂടിയാണ് ഈ വാർത്ത ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ പ്രദേശത്ത് വലിയ ഭൂമിക്കടിയിൽ നിന്ന് കുലുക്കമുണ്ടാകുന്നു, പ്രകമ്പനമുണ്ടാകുന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. അക്കാര്യം ഇപ്പോഴും ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. അത് ബന്ധപ്പെട്ട അധികൃതർ തന്നെയാണ് അക്കാര്യത്തിൽ സ്ഥിരീകരണം നടത്തേണ്ടത്. എന്താണ്